മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൈഫ അൻതും? فأنكم فهمتم في الفصل الماضي عن القصة عن قصة في الغابة. കാട്ടിലെ ഒരു കഥയാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? അതിൽ നമ്മൾ അസദും പിന്നെ ഖിർദും, അസദ് കിർദിനും മറ്റേ കാട്ടിലെ ഹയവാനുകളോട് എന്ത് നടത്തി? ഇസ്തിഷാറ നടത്തി, ആലോചന യോഗം നടത്തിയ ഹിവാറൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എഴുതി. അങ്ങനെ അവസാനം അവരെന്ത് തീരുമാനിച്ചു? എന്താണ്? വാഫഖ റഈസ് ഖൗലൽ അസദ് വദഹബ ബിബഅദിൽ ഹയവാനാത്ത് ഇലൽ ഹദീഖ. കുറച്ച് മൃഗങ്ങൾ പാർക്കിൽ അല്ലെ, സൂവിൽ പോകാൻ തീരുമാനിച്ചു. ഓക്കെ, സൂവിൽ പോകാൻ തീരുമാനിച്ചു. ഇനി നമുക്കിവിടെ നുലാഹിൽ സുവർ ഏഹ് വനുഇദ് ബയാനൻ അൻ ഹദീഖത്തിൽ ഹയവാനാത്ത്. ഇവിടെ കുറച്ച് ചിത്രങ്ങളുണ്ട്. ആ ചിത്രം വെച്ചിട്ട് എന്താണ് സൂവിനെ കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ബയാൻ തയ്യാറാക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഇതെന്താണ് സംഭവം? ഖിർദ് അല്ലേ? ഖിർദ്. ഇവിടെയോ? ഇവിടെ ആരാണിത്? ദുബ്, ദുബ് അല്ലേ? പിന്നെ പിന്നെ ഇതാരാ? ഇതാണ് ഫീൽ, ഫീൽ. പിന്നെ ഇതാ ലബീൽ, ലബീൽ. ഈ വാക്കുകൾ വെച്ചിട്ട് വേണം നമുക്ക് എഴുതാൻ. ഈ വാക്കുകൾ ഇതിന് പുറമെ എഴുതണം. ഇവിടെ എന്താ ബയാൻ? ദഹബ്തു മാ വാലിദി, ഞാൻ എൻ്റെ പാപ്പയുടെ കൂടെ പോയി. ഇലാ ഹദീഖത്തിൽ ഹയവാനാത്ത്, എവിടേക്ക്? സൂവിലേക്ക്. എന്താണ്? സൂവിലേക്ക് പോയി. റഅയ്തു ഫീഹ, ഞാൻ അവിടെ കണ്ടു. അപ്പൊ നമുക്ക് മൃഗങ്ങളുടെ പേരെഴുതാം അല്ലെ? മൃഗങ്ങളുടെ പേരെഴുതാം. എങ്ങനെ എഴുതാം? റഅയ്തു ഫീഹ, മൃഗങ്ങളിൽ നമ്മൾ എന്ത് വാക്കാ പഠിച്ചത്? അൽ ഹയവാനാത്ത് എന്നല്ലേ അല്ലേ? അൽ ഹയവാനാത്ത് എന്നല്ലേ മൃഗങ്ങളുടെ പേര് പഠിച്ചത്? അപ്പൊ നമുക്ക് ഇങ്ങനെ എന്ത് എഴുതാം? റഅയ്തു ഫീഹൽ ഹയവാനാത്ത്, അൽ ഹയവാനാത്ത്, മൃഗങ്ങളുടെ, ഞാൻ കുറെ മൃഗങ്ങളെ കണ്ടു. ഏതുപോലെ? മിസില, പോലെ എന്ന് പറയണം. എന്തുപോലുള്ള മൃഗങ്ങൾ? മിസില, മിസില ഏതൊക്കെയാണ്? ഈ പേരുകൾ എഴുതാം അല്ലെ? കിർദ്, ദുബ് അല്ലെ? അപ്പൊ മിസിലൽ കിർദ്, മിസിലൽ കിർദി. പിന്നെ പിന്നെന്താണ്? വദ്ദുബി. പിന്നെ വാ ചേർക്കണം, എന്ന് വെച്ചാ ഉം എന്ന് പറയാൻ വേണ്ടിട്ട് വദ്ദുബി. പിന്നെന്താണ്? വൽഫീലി. ഇങ്ങനെ എത്ര മൃഗങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം കേട്ടാ. വൽഫീലി. പിന്നെ പിന്നെന്താണ്? വല്ലബി, വ അല്ലേ? പിന്നെ വീണ്ടും നിങ്ങൾക്ക് എന്ത് പറയാം? റഅയ്തു ഫീഹ എന്ന് വീണ്ടും എഴുതാം. എന്ത് എന്നിട്ട് പക്ഷികൾ കണ്ടു എന്ന് പറയണം അല്ലേ? അതുകൊണ്ട് റഅയ്തു ഫീഹ, റഅയ്തു ഞാൻ കണ്ടു, അത്തുയൂറ, തുയൂർ, തുയൂർ എന്താണ്? തുയൂർ എന്താണ്? പക്ഷികൾ അല്ലേ? മിസില ഏതുപോലത്തെ പക്ഷികള്? എന്തൊക്കെ പക്ഷികൾ ഉണ്ടാവുക? മിസിലൽ ഉസ്ഫൂർ കിളി, പിന്നെ തത്തമ്മ ഉണ്ടാവും അല്ലേ? വൽ ബബഗാ, ബബഗാ നമ്മള് തത്തമ്മയ്ക്ക് നമ്മള് ബൽ ബബഗാ. ഏ പിന്നെ അതുപോലെ എന്താണ് അരയന്നങ്ങളൊക്കെ ഉണ്ടാവും. വൽ ബത്ത താറാവ് അല്ലേ? താറാവ്. അങ്ങനെ പക്ഷികളുടെ കുറേ. പിന്നെ വദ്ദജാജ കോഴികള്, ഇതൊക്കെ കണ്ടു എന്ന് പറയാം അല്ലേ? ഏ പിന്നെ എന്നിട്ട് പിന്നെ നമുക്ക് എന്ത് എഴുതാം അവസാനം? അവസാനം ഹദീഖത്തുൽ ഹൈവാനാത്ത് അല്ലേ? ഹദീഖത്തുൽ ഹൈവാൻ, ഹദീഖത്തുൽ ഹൈവാൻ സൂ എന്താണ്? ജമീലുൻ ജിദ്ദ, നല്ല ഭംഗിയുണ്ടായിരുന്നു അല്ലേ? ജമീലുൻ ജിദ്ദ. അങ്ങനെ സിമ്പിളാക്കി എഴുതിയിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നേ. മനസ്സിലായോ മക്കളെ? എളുപ്പമല്ലേ? നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വാക്കുകൾ കൂട്ടിച്ചേർക്കാം കേട്ടോ സ്വന്തമായിട്ട്. സാറൊരു മോഡലാണ് കാണിക്കുന്നത്. ഉം പിന്നെ വേണമെങ്കിൽ അവസാനം മടങ്ങി എന്ന് പറയാം. റജഅ്തു, റജഅ്തു മിൻഹ, ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി. എപ്പോ? വൈകിട്ട് എന്നെങ്ങനെ പറയാം? മസാഅൻ. സിമ്പിൾ അല്ലേ? ഇങ്ങനെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞു നമ്മള് ഹൈവാനാത്തുകൾ എവിടെ പോയിന്ന്, എന്താണ് ഹദീഖത്തുൽ ഹൈവാനിൽ പോയില്ലേ? അങ്ങനെ ബാക്കി നമുക്ക് വായിക്കാം എന്ത് സംഭവിച്ചു എന്ന്. അവിടെ പോയതിനു ശേഷം മാതാ ഹദസ ബഅദു, എന്താണ് അതിന് പോയതിനു ശേഷം സംഭവിച്ചത്? വബഅദ മുറൂറി ബിളഅത്തി അയ്യാമിൻ ആദത്തിൽ ഹൈവാനാത്ത് ഇലൽ ഗാബ സഅല അൽ അസദ് മാ റഅയുക്കും ബഅദ സിയാറത്തിക്കും ഹദീഖത്തുൽ ഹൈവാൻ സാഹ വഫ്ദുൽ ഹൈവാനാത്ത് ഫീ സൗത്തിൻ വാഹിദ് ഏ ലഅൻ നജൂഅ വനഹ്നു അഹ്റാറുൻ അഹബ്ബു ഇലൈനാ മിൻ അൻ നശ്ബഅ വനഹ്നു സുജനാ. വനഹ്നു സുജനാ. അവർ പറഞ്ഞ കാര്യം വളരെ പ്രധാന പ്രധാനപ്പെട്ട എന്താണ് അവർ പറഞ്ഞു നോക്കാം നമുക്ക്. ഉം നഹും ഖാലു, എന്താ പറഞ്ഞേ? വബഅദ മുറൂർ, വബഅദ മുളിയ്, കഴിഞ്ഞതിന് എന്ത്? ബിദ്അത്ത്, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ സം, അയ്യാം ഡേയ്സ്, ആഫ്റ്റർ സം ഡേയ്സ് എന്നാണ് അതിനർത്ഥം. എന്താണ്? ആഫ്റ്റർ സം ഡേയ്സ്, കുറച്ച് ദിവസത്തിന് ശേഷം ആദത്ത് റിട്ടേൺ, ആര്? അൽ ഹൈവാനാത്ത്, മൃഗങ്ങളൊക്കെ തിരിച്ചു വന്നു. ഇല ഐൻ ഇലൽ ഗാബ, കുറച്ച് ദിവസത്തിന് വേണ്ടിയിട്ടല്ലേ അവർ പോയത്. അന്നേരം സഅലൽ അസദ്, മൻ സഅല അൽ അസദ്, അസദ് ചോദിച്ചു, മാ റഅയുക്കും, what do you think eh ബഅദ സിയാറത്തിക്കും, eh after visiting ഹദീഖത്തുൽ ഹൈവാൻ zoo, after visiting the zoo what do you think, നിങ്ങൾ എന്ത് വിചാരിക്കുന്നു? ഏ അന്നേരം എന്ത് പറഞ്ഞു? അവരോട് താമസിക്കാന്ന് പറഞ്ഞോ? നോക്കാം നമുക്ക്. സാഹ, സാഹ എന്ന് വെച്ചാൽ നിലവിളിച്ചു, ഉറക്കെ പറഞ്ഞു. വഫ്ദുൽ ഹൈവാനാത്ത്, വഫ്ദ് എന്ന് വെച്ചാൽ ജമാ, സംഘം, മൃഗങ്ങളുടെ സംഭവം എന്ത് പറഞ്ഞു? വിളിച്ചു പറഞ്ഞു. ഫീ സൗത്തിൻ വാഹിദ്, ഒരൊറ്റ ശബ്ദത്തിൽ, ഒരേ ശബ്ദത്തിൽ അവർ പറഞ്ഞത് ല അൻ നജൂഅ, വിശക്കുന്നതാണ്. വനഹനു അഹ്റാർ, നമ്മൾ ഫ്രീ ആയി, ഫ്രീ ആയിരിക്കെ നമുക്ക് നമ്മൾ വിശക്കുന്നതാണ്. അഹബ്ബു ഇലൈന, വിശന്നിരിക്കുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. എന്തിനേക്കാൾ? മിൻ അൻ നശ്ബഅ വനഹ്നു സുജനാ, എന്തിന്? വയറ് നിറച്ച് തിന്നുക. വനഹ്നു സുജനാ, നമ്മൾ എന്താണ്? ജയിലാളികൾ അല്ലേ? ജയിലിലിരുന്ന് വയറ് നിറച്ച് തിന്നണേക്കാൾ നല്ലതാണെന്ത്? ഏ നമ്മൾ ഫ്രീ ആയിട്ട് വിശന്നിരിക്കുന്നത് എന്ന് ആര് പറഞ്ഞു? ഹയവാനാത്തുകൾ പറഞ്ഞു. മനസ്സിലായോ? അപ്പോ എപ്പോഴും നമ്മൾ അഹ്റാർ ആയിരിക്കണം. ഹുറുഞ്ഞാണ്, ഹുറിന്റെ ജമ്മാണെന്ത്? അഹ്റാർ. സിജീനും ജമ്മാണെന്ത്? സജീനും ജമ്മാണ് സുജനാ. എന്താണ്? ജയിലിലടക്കപ്പെട്ടവർ, സജീനുൻ കേട്ടോ. ഉം അപ്പോ അവർക്ക് എന്തായില്ല? അന്നഹും ലാ യുഹിബ്ബൂന അൽ ഐഷ ഫീ ഹദീഖത്തിൽ ഹയവാൻ, അവരെന്ത് ചെയ്യുന്നില്ല? അവിടെ താമസിക്കാൻ ഇഷ്ടമല്ല അവർക്ക്. കാരണം എന്താ? വഹും സുജനാ അല്ലേ, അവരെപ്പോഴും ജയിലിൽ കിടക്കുകയാണ് അല്ലേ? ഭക്ഷണമൊക്കെ കിട്ടും, പക്ഷെ എപ്പോഴും ജയിലിലായതുകൊണ്ട് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാതായി. അവരെന്ത് പറഞ്ഞു? അതാണ് മൃഗങ്ങൾക്ക് മനസ്സിലായി. എന്ത് എന്ത് മനസ്സിലായി? ഹുരിയത്തിന്റെ പ്രാധാന്യം. ഹുരിയത്ത് എന്താ? സ്വാതന്ത്ര്യം അല്ലേ? സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം ആർക്ക് മനസ്സിലായി? മൃഗങ്ങൾക്ക് മനസ്സിലായി. മനസ്സിലായോ? നിങ്ങൾ നമുക്കും അതല്ലേ, നമ്മളെ സ്വാതന്ത്ര്യം. നമ്മളിങ്ങനെ നമ്മളൊരു വീടിൻ്റെ ഉള്ളിൽ അടച്ചിട്ട് നമുക്ക് ഇഷ്ടാവോ? ഇല്ല. ഓക്കെ, ഇവിടെ നമുക്ക് കുറച്ച് പ്രവർത്തനങ്ങളുണ്ട്. നുലാഹിദുൽ കലിമാത് വനുക്കമ്മിൽ കമാഫിൽ മിസാൽ. എന്താണ് ഇവിടെ കുറെ മുഫറദാത്ത് ഉണ്ട്. മുഫറദാത്ത് എന്താണ്? സിംഗുലർ, ഏകവചനം അല്ലേ? ഏകവചനം. സിലാഹ് എന്ന് വെച്ചാൽ എന്താ? വെപ്പൺ, ആയുധം. അതിന്റെ ജമ്മാണ് എന്താണ്? അസ്ലിഹ.
അപ്പൊ ഖുറൂദ്, ഖുറൂദ് ജമ്മ, ഈ ജമ്മ ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? അതിന്റെ മുഫ്രദ് എന്താ വരിക? ഖിർദുൻ. എന്താണ്? ഖിർദുൻ. മനസ്സിലായോ? സജീൻ, പ്രിസണർ അല്ലെ? പ്രിസണർ, പ്രിസണർ ആണ് ജയിലാളി. ഏഹ് അപ്പൊ അതിന്റെ ജമ്മ എന്താ വരിക? അവിടെ പറഞ്ഞില്ലേ ഇപ്പോ? സുജന. അപ്പൊ നമ്മൾ എന്ത് എഴുതണം ഇവിടെ? സുജന എന്ന് എഴുതണം. ഓക്കെ, സുജ സുജന. ഇവിടെ കിബാർ വലിയ ആളുകൾ എന്നാ. വലിയ ഒരാളിനെ എങ്ങനെ പറയും? കബീർ. കബീറും നമ്മുടെ പാഠഭാഗത്തിൽ വന്നതാണ് കേട്ടോ. കബീറുൻ. സിഗാർ എന്താ? കിബാർ പോലെ അല്ലേ? അപ്പൊ സഗീറുൻ, സഗീറുൻ ജമ്മ, സഗീറുൻ ജമ്മ സിഗാർ. പിന്നെ ഹുറുൻ, ഹുറുൻ എന്ന് പറഞ്ഞാൽ ഫ്രീ, ഏ ഫ്രീ ആയ ആളുകൾ. ഇവരാരാ? ഹുറുൻ ജമ്മ അഹ്റാർ. ഇവിടെ വന്നിട്ടുണ്ട് ഇതാ, എവിടെ വന്നിട്ടുണ്ട്? ഇതായിരിക്കുന്നു അഹ്റാർ. ഉം പിന്നെ സയ്യാദുൻ ജമ്മ സയ്യാദൂൻ. എങ്ങനെയാണ്? സയ്യാദൂൻ. ഇതൊക്കെ പാഠഭാഗത്തിൽ വന്ന വാക്കുകളാണ് കേട്ടോ. അപ്പൊ ഈ ജമ്മും മുഫ്രദും പഠിച്ചിരിക്കുക, പരീക്ഷയ്ക്ക് വരുന്നതായിരിക്കും. ഇനി നമുക്കിവിടെ പഠിക്കാനുള്ളത് നുറാജി നസ്സ വനസ്തഖ്രിജുൽ അഫ്ആലൽ മുളാറഅ വനക്തുബുഹ ഹസബ ലമായിർ. ഇവിടെ നമ്മൾ കുറേ ലമീറുകൾ, ഇതൊക്കെ നമ്മൾ കുറെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ്, കഴിഞ്ഞ കുറെ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. അവൻ അല്ലേ? ഹിയ അവൾ, ഹും അവർ അല്ലേ? അൻത നീ, അൻതും നിങ്ങൾ, കുറെ പേർ, അന ഞാൻ അല്ലെ? നെഹ്നു ഞങ്ങൾ, നെഹ്നു ഞങ്ങൾ. അപ്പോ ഇതില് ഈ ഹുവയ്ക്ക് അനുയോജ്യമായ അഫാലുൽ മുളാരിയ അല്ലെ? ഹുവ യർജിഉ, അവൻ പോകുന്നു അല്ലെ? അപ്പൊ ഹുവയുടെ മുലാരിയായ ഫീൽ എടുക്കുമ്പോൾ അതിന്റെ തുടക്കത്തിൽ എപ്പോഴും ഒരു യാ ഉണ്ടാവും. അങ്ങനെ യാ വെച്ച് തുടങ്ങുന്ന മുലാരിയായ ഫീലുകൾ മക്കളിവിടെ എടുത്ത് എഴുതാനാണ് പറയുന്നത്. ഇപ്പൊ എത്ര എണ്ണം ഉണ്ട് നമ്മുടെ പാഠഭാഗത്തില്? പാഠഭാഗത്തിൽ എത്ര എണ്ണം ഉണ്ട് നോക്കണം നിങ്ങള്. നിങ്ങളെങ്ങനെ യാ വെച്ച് തുടങ്ങണത് എടുത്ത് എഴുതി വെക്കണം. ഇതാ ഉദാഹരണം പറഞ്ഞു, ഒന്നാമത് നമുക്ക് നോക്കാം ഏതാണ് യാ വെച്ച് തുടങ്ങണ മുലാരിയായ ഫീല്. ഉം യദ്ഹബു അല്ലേ? അപ്പൊ അവിടെ എടുത്ത് എഴുതണത്. ഓക്കെ, പിന്നെ എവിടെ വരണേ? യാ വെച്ച് തുടങ്ങുന്നത് ഫീലുകൾ എഴുതാൻ പറ്റുള്ളൂ, യാ വെച്ച് തുടങ്ങണ ഇസ്മ എഴുതാൻ പാടില്ല. ഇതാ യഅതി കണ്ടോ? അതൊക്കെ എവിടെ എഴുതണം? എവിടെ എഴുതണം? നേരത്തെ പറഞ്ഞ ഹുവയുടെ നേരെ എഴുതി വെക്കണം. ഓക്കെ, പിന്നെ യാ ഉണ്ടോ?
പിന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ നോക്കി സ്പീഡിൽ നോക്കണം, കാണാൻ നിങ്ങൾ കാണാത്തത് നിങ്ങൾ എഴുതണം. ഓക്കെ, യാ യാ വെച്ചിട്ട് വേറെ ഉണ്ടോ? ഇവിടെ നോക്കട്ടെ. ദാ യർജിഅ കണ്ടോ? ഇതൊക്കെ ഹുവയുടെ കൂടെ എഴുതാം. ദാ യഖൂമ. ഓക്കെ, ഇപ്പൊ ഹ, ഇപ്പൊ ഹുവയുടെ നേരെയുള്ള മുതാരിയായ ഫീലുകൾ മൊത്തം എഴുതാം. ഇനി ഹിവ ഹി ആകുമ്പോഴോ അതിന്റെ തുടക്കത്തിൽ തായ് ഉണ്ടാവും, തായ് ഉണ്ടാവും. പക്ഷെ ഗേൾ ആയിരിക്കണം കേട്ടോ. രണ്ട് തരം തായ് ഉണ്ട്. ഇവിടെ ഈ അൻത കണ്ടില്ലേ? അൻത, അൻതക്കും ഇവിടെ തായ് ഉണ്ട് കണ്ടോ? കണ്ടോ? ഇവിടെ ഇതിന് ഈ അൻതുമിന്റെ നേരെയും ഇവിടെ തായ് ഉണ്ട്. പക്ഷെ ഇവിടെ വാവുന്നൂനുണ്ട് അല്ലേ? വാവുന്നൂനുണ്ട്. പക്ഷെ അത് അപ്പൊ ഈ തായും ഈ തായൊക്കെ വ്യത്യാസമുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണം. ഈ ഗേളായ താ മാത്രം എഴുതണം. നോക്കാം, തഈഷു ഇതില് താ വെച്ച് തുടങ്ങുന്ന മുലാരിയായ ഫീൽ ഏതൊക്കെയുള്ളത് നോക്കാം നമുക്ക്. ഏതൊക്കെയുള്ളത് നോക്കാം. അവിടെ ഇവിടെ ഉണ്ടോ നോക്കാം. ഇത് പറ്റില്ല, അത് പറ്റില്ല. എന്തുകൊണ്ടാ പറ്റില്ല? ഇവിടെ വാവുന്നൂനുണ്ട്. ഇത് അൻതുമിന്റെ കൂടെ പറ്റുള്ളൂ. വേറെ ഉണ്ടോ താ? എന്താ ഈ തായും പറ്റില്ല. കാരണം എന്താ അറിയോ? ആ ഇത് പറ്റും, ഇത് പറ്റും, ഇത് പറ്റും. നീന്നല്ല, ഇത് അവൾ എന്നാണ്. ഈ ഹയവാനാത്തുകൾ അവർ എന്നാണ് കേട്ടോ. അവർ എന്നല്ല, അവറ്റകൾ എന്നാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഈ തഴീഷു പറ്റും. പിന്നെ പിന്നെന്താണ്? തഹ്താജു, ഈ താ പറ്റും. പിന്നെയോ വേറെ ഉണ്ടോ? വേറെ ഇതുപോലെ ഹീയുടെ അനുയോജ്യമായ മുലാരിയായ ഫേലുകൾ എടുത്തെഴുതണം. ഓക്കെ, താ വെച്ച് തുടങ്ങുന്നത് ഇത് പറ്റില്ല. ഇതൊരു അമ്രാണ്, ഇത് പറ്റില്ല കേട്ടോ. പിന്നെ ഏതാണ്? കൈ അത്ര അത്ര. അങ്ങനെ എല്ലാ വാക്കുകളും മക്കള് ഇവിടെ എടുത്തെഴുതണം. ഓക്കെ, ഇനി ഹും എന്ന് പറഞ്ഞാൽ അവർ. നമ്മൾ പറഞ്ഞ കഴിഞ്ഞ ക്ലാസ്സിൽ യഗീബു യഗീബൂന എന്നൊക്കെ പറഞ്ഞില്ലേ? വാവും നൂന് വരുന്ന എന്നാൽ തുടക്കത്തിൽ യാ ഉള്ളത്, അതാണ് ഹുമ്മിന്റെ നേരെ. അവർ യഖ്തുലൂന, അവർ കൊല്ലുന്നു. അതേപോലെ എത്ര വാക്കുണ്ട് നോക്കാം നമുക്ക്. എത്ര ഉണ്ട്? ഇത് പറ്റില്ല, ഇത് തഈഷൂനയുടെ കൂടെയുള്ളതാണ്. ഏതാ വരിക? ഇതില് ഉണ്ടോ നോക്കാം നമുക്ക്. ഉണ്ടോ? യഈഷൂന. ഇതാ യഖു, ഇവിടെ യഖ്തുലൂന എന്നല്ല ശരിക്കും, ഇവിടെ തായ അൻതും എന്ന് വന്നുകൊണ്ട് തഖ്തുലൂന, അത് പറ്റില്ല കേട്ടോ ശരിക്കും. തഖ്തുലൂന ആ പുസ്തകത്തിൽ തെറ്റാണ്. പിന്നെ യഖ്തുലൂന യാ വെച്ചിട്ടുള്ള വാവും നൂനും വെച്ചിട്ടുള്ള ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ തപ്പി നോക്കണം. ഉം ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല.
ഇതിലുണ്ടോ? ഐഷത്തൻ യസ്തലിഉൽ അംർ ഹയവാനാത്ത് ഇല്ല, അത് ഒരെണ്ണം കാണുന്നുള്ളൂ. ഇവിടെ ഉണ്ടോ? ഇവിടെ വേറെ കാണുന്നില്ല. അപ്പൊ നിങ്ങളത് ഇല്ലെങ്കിൽ എഴുതണ്ട. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. ഈ യഖ്തുലൂന മാത്രമേ ഉള്ളൂ. ഞാൻ തപ്പി മൊത്തത്തിൽ പിന്നെയും തപ്പി നോക്കിയപ്പോ ആകെ ഈ യഖ്തുലൂന എന്ന് മാത്രം മതി, വേറെയും വാക്കുകൾ ഇല്ല അതിൽ. പിന്നെ അൻത നീ എന്നാണ്. നീ എന്ന് പറഞ്ഞാല് ഈ ചിലപ്പോ ഇതില് തൂന്ന് വരും, ചിലപ്പോ താന്ന് വരും. അതേപോലെ തൂ വെച്ച് തുടങ്ങുന്ന വാക്കുകൾ തന്നെ ഇതിലുണ്ട്, ഇതിലുണ്ട്. തുർസിലു എന്ന് പറഞ്ഞിട്ടൊക്കെ ഉണ്ട് അല്ലെ? എവിടെ നോക്കാം നമുക്ക്, ഇത് നോക്കൂ, ഉണ്ടോ? തുർസിൽ ഇസ്തഅദത്തിൽ ഹൈവാനാത്ത് തുർസിലു എന്ന് പറഞ്ഞിട്ടൊരു വാക്കുണ്ട് ഇതില്. ഇതാ തുരീതു, ഇത് വരും. അൻത നീ, നീ ഉദ്ദേശിക്കുന്നു, നീ എന്നർത്ഥത്തിൽ അവിടെയുള്ളത്. പിന്നെ ഏതാ തൂ വെച്ചിട്ട് ഫി ബലദിന നാസ് ഉമാ ഉൽ ദൈനി ഉഷാ അല്ലെ? തുർസിൽ തൂ വെച്ചിട്ട് എഴുതണം കേട്ടോ. തൂയോ അല്ലെങ്കിൽ തായോ ആയിരിക്കും. പക്ഷെ അത് അത് എന്താണ് നമ്മുടെ നേരത്തെ പറഞ്ഞ ഹിയുടെ തായല്ല, നീ എന്ന അർത്ഥത്തിലുള്ള അർത്ഥം വരുന്ന തൂവാം തായോ ആണ് എഴുതേണ്ടത് കേട്ടോ. ഇൻഷാ അല്ലാ. അടുത്തതോ ഇവിടെ അൻതും തഈഷൂന, തഈഷൂന, ഇവിടെ തായുണ്ട്, ഈ വാവുന്നൂനുണ്ട്. അങ്ങനെ വരുന്നത് നോക്കണം. അങ്ങനെ വരുന്ന എത്ര വാക്കുണ്ട് നോക്ക്. തഈഷൂന ഏതിലാണ് വേറെ ഉണ്ടത്? ഉം വേറെ ഏതാ ഉള്ളത് നോക്കാം. ഉം ഒന്ന് മായ്ച്ചു കളയതാ. തൈഷൂന ഉണ്ട്, തൈഷൂന നമ്മൾ ഒരെണ്ണം അവിടെ കണ്ടു. വേറെ ഏതാ അതുപോലെ തായിലും പിന്നെ അവസാനത്തിൽ വാവിനൂനും ഉള്ളത് ഇതാ ഇതെവിടെ ഒരെണ്ണമുണ്ട് കണ്ടില്ലേ? തസ്തഫീദൂന, ഏതാണ് തസ്തഫീദൂന, അതും അവിടെ എഴുതാം. ഓക്കെ, പിന്നെ അതുപോലെ അടുത്തത് എഴുതാനുള്ളത് ഏതാണ്? അടുത്തത് ഇവിടെ അന വെച്ചിട്ട്, അനയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ തുടക്കത്തിൽ ആയി ഉണ്ടാവും അല്ലെ? നഹ്നുയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ തുടക്കത്തിൽ നായി ഉണ്ടാവും. വളരെ സിമ്പിൾ, അത് കുറേ ഉണ്ട്. ആ എഴുതു, ആ വെച്ച് എഴുതുന്നത് നോക്കാം നമുക്ക്, എത്ര ഉണ്ട് നോക്കാം. അതാ ആ വെച്ചിട്ട് ഇതാ ആ വെച്ച് തുടങ്ങുന്നത് ഞാൻ കുറച്ച് മാച്ചോളട്ടെ കേട്ടോ. ഇതിലുണ്ടോ ആ വെച്ചിട്ട്? ഇതാ ഉഷാവിർ, അല്ലെങ്കിൽ ആ വെച്ചിട്ട്, അല്ലെങ്കിൽ ഊ വെച്ചിട്ട്. ഉഷാവിർ അനയുടെ അനയുടെ ഊ ആണ്, അല്ലെങ്കിൽ ആയാണ്. പിന്നെ ഏതാണ്? പിന്നെ വേറെ തപ്പി നോക്കട്ടെ. അൻ യദ്ഹബ ദ ഉരീദു കേട്ടോ, ഇവിടെ ഉരീദു, അതും അനയുടെ കൂടെ എഴുതാവുന്നതാണ് അല്ലെ. പിന്നെ നെഹ്നു അല്ലേ നമ്മൾ കണ്ടത്? നെഹ്നു നിറയുണ്ട്. നെഹ്നു ഏതാ ഇവിടെ കാണാൻ നോക്കാം. എന്താണ്? നഖുത്തുൽ കേട്ടോ, നഖുത്തുൽ. പിന്നെയോ നഖുത്തുലുണ്ട്. പിന്നെ പിന്നെ ഏതാണ് നോക്കൂ, ഇതാ നസ്തഫീദു ഉണ്ട്. അതൊക്കെ നെഹ്നുവിന്റെ കൂടെ എഴുതാവുന്നതാണ്. ഓക്കെ, അത്രയും വാക്കുകൾ നെഹ്നുവിന്റെ കൂടെയും എഴുതുക. മനസ്സിലായോ? ഇത്രയാണ് നിങ്ങൾക്ക് ഇതിൽ ചെയ്യാനുള്ള ആക്ടിവിറ്റി. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. പരീക്ഷയ്ക്ക് ഇതുപോലെ ഒരു പാരഗ്രാഫ് തന്നിട്ട് എന്താണ് അതിന്റെ ലമീറും ലമീറും ഈ അഫ്ആൽ മുളാറയും ലമീറും അഫ്ആൽ മുറ മാറ്റി എഴുതാൻ പറഞ്ഞ് നിങ്ങൾക്കത് കിട്ടണം. എന്ന് മാത്രമല്ല ഓരോ സന്ദർഭത്തിൽ ഉപയോഗിക്കാൻ പറ്റണം. ഹുവ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വലതായിരിക്കണം അല്ലെ. ഹിയ എന്ന് വെച്ചാൽ അവിടെ ഒരു ബിന്തായിരിക്കണം. ബിന്തുൻ വലതുൻ എർജിഉ അല്ലെ, വലതുൻ എർജിഉ, ബിന്തുൻ തഈഷു അല്ലെ. പിന്നെന്താണ്? ഔലാദുൻ കുട്ടികൾ, യഖ്തുലൂൻ കൊല്ലുന്നു അല്ലെ. പിന്നെ അൻത അതിൽ ഒന്നും മാറ്റം വരില്ല. യാ ഇങ്ങനെ വരിക, യാ മജീദ്, യാ മജീദ് അൻത തുരീദ് എന്നാ പറയാ. മജീദെ നീ വിചാരിക്കുന്നു. ഇവിടെ ആകുമ്പോ അൻത എന്ന് പറഞ്ഞാല് നിങ്ങൾ കുറെ പേര്. അപ്പൊ നമ്മളെങ്ങനെ പറയും? യാ നിസ അല്ലെങ്കിൽ യാ റിജാലു, ഇങ്ങനെ പറയാ. യാ റിജാൽ, റിജാൽ എന്ന് പറഞ്ഞാൽ കുറെ ആണുങ്ങൾ കേട്ടോ. യാ റിജാലു കുറെ ആണുങ്ങളെ, അൻതും നിങ്ങൾ, തഈഷും ജീവിക്കുന്നു. ഇവിടെ അന യാ അല്ല, ഇവിടെ വേറെ വ്യത്യാസമൊന്നുമില്ല. അന ആയിരിതു നഹ്നു നസ്തഫീദു. ഓക്കെ, ഇങ്ങനെ ഇത് വലത് തന്നിട്ട് അതിൽ യാ ആണോ താ ആണോ എഴുതണം ചോദിക്കും. എർജിയു ആണോ തർജിയു ആണോ എന്നൊക്കെ എഴുതാനുള്ള എന്താണ് ആക്ടിവിറ്റീസ് ആയിരിക്കും പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉണ്ടാവുക. ഓക്കെ, ഇനി ഇതില് നുറാജൽ ഖിസ്സ സആദത്തുൽ ഹുരിയ, നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ സൗഭാഗ്യം സന്തോഷം എന്ന കഥയിലെ ഷഖ്സിയ്യാത്ത് കഥാപാത്രങ്ങൾ കണ്ടെത്താനാണ്. ആരൊക്കെയാണ് കഥാപാത്രങ്ങള്? ഓരോരുത്തരെ നമ്മൾ എണ്ണി നോക്കാം. ഉം ആദ്യ ആദ്യത്തെ കഥാപാത്രം ആരാ? സയ്യാദു അല്ലേ, ഒന്നാമത്തെ കഥാപാത്രം. ബാക്കിയൊക്കെ നമുക്ക് മായ്ക്കാം. ഏഹ് ഒന്നാമത്തെ കഥാപാത്രം സയ്യാദൂൻ. പിന്നെ ആരാണ്? ഉം പിന്നെ ഇതാ നമീർ, നമീർ രണ്ടാമത്തെ കഥാപാത്രം. സുമമൻ, സുമ്മ എന്താണ്? അസദ്, അസദ് മൂന്നാമത്തെ കഥാപാത്രം. പിന്നെ പിന്നെ ആരാണ് വരുന്നത്? പിന്നെ പിന്നെ അന്നാസ് വേണമെങ്കിൽ വെക്കാം, ജനങ്ങൾ അല്ലെ? അന്നാസ് ജനങ്ങൾ, ജനങ്ങൾ വെക്കാം. പിന്നെയോ പിന്നെ ആരാ കഥാപാത്രം? പിന്നെ വേറെ വേറെ ഇവിടെ നമ്മൾ വരുന്നത് ആരാ? ഖിർദ് വരുന്നുണ്ട് അല്ലേ? ആരാണ്? ഖിർദ് വരുന്നുണ്ട്, ഖിർദ് വരുന്നുണ്ട്. ഇപ്പൊ എത്ര ഇപ്പൊ ഒന്ന് രണ്ട്, ഇതില്ല കേട്ടോ, ഉഷാവിറില്ലേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലേ? പിന്നെ പിന്നെ ആരാണ്? കഴിഞ്ഞോ? കഴിഞ്ഞു, അത്രയൊക്കെ തന്നെ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ. നാല് കഥാപാത്രം, നാല് കഥാപാത്രങ്ങൾ ഇതിൽ പറയുന്നു, ശരിയല്ലേ? ഇൻഷാല്ലാ. അപ്പൊ ഇത്രയും കഥാപാത്രങ്ങളുടെ പേരും മക്കള് എഴുതി വെക്കും. ഓക്കെ, ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഇതിനെ ഈ ഫീല് അല്ലെ, സറാഫ അല്ലെ, ഫീല് സറാഫ ഇവരുടെയൊക്കെ വേണമെങ്കിൽ കഥാപാത്രങ്ങളായിട്ട് എഴുതാം കേട്ടോ. അർനബ്, ഉം ഇവരെയൊക്കെ നമുക്ക് വേണമെങ്കിൽ കഥാപാത്രങ്ങളായിട്ട് എഴുതാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ഉം പിന്നെ നമ്മളിവിടെ കുറച്ച് ആളുകളുടെ പേര് പറഞ്ഞില്ലേ, എന്താണ് ദുബ് അല്ലെ, ദുബ്, പിന്നെ ഫീല്, പിന്നെ ലബീ, ഇവരൊക്കെ കഥാപാത്രങ്ങളായിട്ട് വേണമെങ്കിൽ എഴുതാം. ഓക്കെ അല്ലേ? ഇൻഷാ അല്ലാഹ് നമുക്ക് ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങളിലേക്ക് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.